നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. രാശിചക്രത്തിലെ 12-ാമത്തെ രാശിയായ മീനം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. മനുഷ്യഗണത്തിൽപ്പെടുന്ന ഈ നക്ഷത്രം ഒരു സ്ത്രീ നക്ഷത്രമാണ്. മീനക്കൂറിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ ഗുരുവും ദശാനാഥൻ ശനിയുമാണ്. അതിനാൽ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാരിൽ ഗുരുവിൻ്റെയും ശനിയുടെയും സ്വാധീനം ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ന് ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഏകദേശ പൊതുഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ നക്ഷത്രക്കാർ പൊതുവെ സൗമ്യ സ്വഭാവക്കാരും ഈശ്വരവിശ്വാസികളും മറ്റുള്ളവരോട് വളരെ സ്നേഹവും അനുകമ്പയും ഒക്കെ ഉള്ളവരും ആയിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇവർക്ക് കാര്യമായ ശത്രുക്കളും ഉണ്ടാകാറില്ല. സ്വന്തമായി കഠിനാധ്വാനം ചെയ്ത് ജീവിതത്തിൽ മുന്നേറുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരിൽ ഏറെയും. വിദ്യാഭ്യാസപരമായി വളരെ മുൻപന്തിയിലൊന്നും അല്ലെങ്കിൽ പോലും പലപ്പോഴും ഇവർ വിദ്യാസമ്പന്നരെ പോലെ അറിവും പക്വതയും ഉള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ഏതൊരു വിഷയത്തിലും ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണിവർ. ഏതെങ്കിലും കാരണത്താൽ ഇവർക്ക് ജനിച്ച വീടും നാടും വിട്ട് ജീവിക്കേണ്ടതായി വരുന്നു. ഏത് തൊഴിലിൽ ഏർപ്പെട്ടാലും അലസതയോ മടിയോ ഒന്നും കൂടാതെ ആ ജോലി പൂർത്തിയാക്കുന്നതിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കും ഇവർ. ഔദ്യോഗിക ജീവിതത്തിൽ ഇവർ വളരെ ശോഭിക്കുന്നതായിരിക്കും. ഇവർക്ക് മേലധികാരികളിൽ നിന്നും അംഗീകാരവും പ്രശംസയും ഒക്കെ ലഭിക്കുന്നതുമായിരിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതിനെല്ലാം ഒരപവാദമായി പറയാൻ കഴിയുന്ന ഒന്നാണ് നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരോട് പിണങ്ങുന്ന ഇവരുടെ സ്വഭാവം. എങ്കിലും ഇവരുടെ പിണക്കം കൂടുതൽ സമയത്തേക്കൊന്നും ഉണ്ടാവില്ല. ആരോടെങ്കിലും പിണങ്ങിയാൽ പെട്ടെന്ന് തന്നെ ഇവർ ഇണങ്ങുകയും ചെയ്യും. ഇവർക്ക് പിതൃഭക്തി വളരെ കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. എന്നിരുന്നാലും പിതാവിൽ നിന്നും കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ഇവർക്ക് ലഭിക്കാറില്ല.
ഇവരുടെ വിവാഹ ജീവിതം വളരെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞതായിരിക്കും. വിവാഹത്തിനും അന്നപ്രാശനത്തിനും ഗൃഹനിർമ്മാണം, യാത്ര തുടങ്ങിയവയ്ക്കും ഈ നക്ഷത്രം സ്വീകരിക്കാവുന്നതാണ്. ഈ നക്ഷത്രത്തിന്റെ മൃഗം പശു, പക്ഷി മയിൽ, വൃക്ഷം കരിമ്പന എന്നിവയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജനനം ശനിദശയിലാണ്. ശനിദശയെ തുടർന്ന് ബുധദശ 17 വർഷം, കേതുർദശ 7 വർഷം, ശുക്രദശ 20 വർഷം, സൂര്യദശ 6 വർഷം, ചന്ദ്രദശ 10 വർഷം, കുജദശ 7 വർഷം, രാഹുർദശ 18 വർഷം എന്നിങ്ങനെ ദശാകാലങ്ങൾ വരുന്നു. നന്ദി, നമസ്കാരം. ഇനി അടുത്ത വീഡിയോയിൽ.